Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം എട്ടാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ. നീ ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുകയും സർവശക്തനോട് അപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ അവനിപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു വരും, നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനത്താക്കും. ഹല്ലേലൂയ. നമ്മുടെ ദൈവം യഥാസ്ഥാനപ്പെടുത്തുന്ന ദൈവമത്രേ. എന്താണോ മാറിക്കിടക്കുന്നത്, എന്താണോ അതിൻ്റെ സ്ഥാനത്തുനിന്ന് മാറ്റപ്പെട്ടത്, അതിനെ യഥാസ്ഥാനപ്പെടുത്തും. ദൈവത്തിൻ്റെ പദ്ധതി തൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടുക എന്നതത്രേ. നമ്മെ നട്ടതിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ ഉദ്ദേശം നാം അധിക ഫലം കായ്ച്ച് ദൈവമക്കളെന്ന് വെളി വെളിപ്പെടുത്തുക. ഈ ഭൂമിയിൽ നമുക്കൊരു ദൈവമുണ്ടെന്ന് വെളിപ്പെടുത്താനാ നമ്മെക്കൊണ്ട് ദൈവത്തിന് ആഗ്രഹം. നാം അതുകൊണ്ട് നമ്മെ ആക്കിയിരിക്കുന്ന ഓരോ ജീവിത മേഖലകളിലും ഏറ്റവും അനുഗ്രഹത്തോടെ മുന്നേറുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇതാ ഇവിടെ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, യഥാസ്ഥാനപ്പെടുവാൻ മൂന്ന് വഴികൾ ഇയ്യോബ് ഹല്ലേലൂയ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ഒന്ന്, ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുക. രണ്ട്, ദൈവത്തോട്, സർവശക്തനായ ദൈവത്തോട് അപേക്ഷിക്കുക. മൂന്ന്, നേരോടെ വിശുദ്ധിയോടുകൂടെ നടക്കുക. മൂന്ന് കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ നിശ്ചയമായി ദൈവം നമ്മെ യഥാസ്ഥാനപ്പെടുത്തും. ഒന്നാമത്തെ കാര്യം, ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുക. നമുക്ക് തിരുവചനത്തിൽ പലയിടത്തും നാം അത് തന്നെ വായിക്കുന്നുണ്ട്. ദൈവത്തെ നാം എങ്ങനെ അന്വേഷിക്കണം? എല്ലാത്തിനും മുമ്പേ ദൈവത്തെ അന്വേഷിക്കണം. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ അധികാലത്തെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, അധികാലത്തെ ദൈവത്തെ നോക്കും, അധികാലത്തെ ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കും. ഹല്ലേലൂയ. അബ്രഹാം അധികാലത്തെ എഴുന്നേറ്റ് ഹല്ലേലൂയ കഴുതയ്ക്ക് കോപ്പിട്ട് ദൈവം പറഞ്ഞ കാര്യം ചെയ്യാൻ പുറപ്പെട്ടു. ദൈവമാ ജീവിതത്തിൻ്റെ ഒന്നാമത്തെ പ്രയോറിറ്റി. ദൈവം കഴിഞ്ഞിട്ടേ മറ്റെല്ലാമുള്ളൂ. ഹല്ലേലൂയ. മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ അതോടുകൂടെ ഇതൊക്കെയും തരുമെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനത്തിൽ നാം വായിക്കുന്നു, യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പീൻ, അവൻ അടുത്തിരിക്കുമ്പോൾ വിളിച്ചപേക്ഷിപ്പീൻ. നോക്ക്, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക എന്നത് ജീവിതത്തിൻ്റെ ഒന്നാമത്തെ കാര്യമാണ്. ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കണം. ജീവിതത്തിൽ മറ്റ് എല്ലാത്തിനേക്കാട്ടിലും ഉപരി നമുക്കും വേണ്ടത് അതാ. ദൈവത്തെ അന്വേഷിക്കാൻ പറ്റുമോ?
നിശ്ചയമായി ദൈവം നമ്മെ മാനിക്കും, ദൈവം നമ്മെ നടത്തും. നമ്മുടെ ഹൃദയം കഠിനപ്പെടുത്താതെ ദൈവത്തോട് അടുത്തു വരണം, ദൈവത്തോട് ചേർന്നിരിക്കണം. യാക്കോബ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നു, നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ടുപോകും. ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. നോക്ക്, കർത്താവിനെ വിളിച്ചപേക്ഷിക്കാൻ ലഭിക്കുന്ന ആഹ്വാനം മറ്റെല്ലാത്തിനേക്കാട്ടിലും ഉപരി ജീവിതത്തിൽ ദൈവത്തോട് നാം അടുത്തു വരുമ്പോൾ, ദൈവത്തെ അന്വേഷിക്കുമ്പോൾ നിശ്ചയമായി കർത്താവ് നമ്മെ യഥാസ്ഥാനപ്പെടുത്തും. രണ്ട്, നാം സർവശക്തനോട് അപേക്ഷിക്കണം. ജീവിതത്തിൽ വിളിച്ചപേക്ഷിക്കാൻ പറ്റിയത് ദൈവത്തോട് മാത്രമേ ഉള്ളൂ. ദൈവത്തിന് മാത്രമേ നമ്മുടെ നിലവിളിയുടെ ശബ്ദം കേൾക്കാൻ പറ്റത്തുള്ളൂ. ദൈവത്തിന് മാത്രമേ നമ്മുടെ കണ്ണുനീരിന് മറുപടി തരാൻ പറ്റത്തുള്ളൂ. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ യഹോവയോട് നിലവിളിച്ചു, ഹല്ലേലൂയ, അവൻ എങ്കലേക്ക് ചാഞ്ഞു വന്ന് എൻ്റെ നിലവിളി കേട്ടു. ഇന്ന് പകൽക്കാലവും ചോദിക്കുന്നവർക്ക് നൽകുന്ന, അന്വേഷിക്കുന്നവർക്ക് ഹല്ലേലൂയ തുറന്നു കൊടുക്കുന്ന, മുട്ടുന്നവർക്ക് തുറന്നു കൊടുക്കുന്ന നമ്മുടെ ദൈവത്തെയാ നാം ആരാധിക്കുന്നു. ചോദിക്കുന്നവർക്ക് തരികയും അന്വേഷിക്കുന്നവർ കണ്ടെത്തുകയും മുട്ടുന്നവർ തുറന്ന് ലഭിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു വാതിൽ കർത്താവിൻ്റെ വാതിൽ മാത്രമേ ഉള്ളൂ. മനുഷ്യരുടെ വാതിക്കൽ മുട്ടിയാൽ അവർ പലപ്പോഴും അറിഞ്ഞില്ല, കേട്ടില്ല, കണ്ടില്ല എന്ന് പറയുമ്പോൾ ദൈവം നമ്മെ ഒരു നാളും കൈവിടത്തില്ല. തന്നോട് ചോദിക്കുന്ന ഏവർക്കും നൽകുവാൻ അവൻ സമ്പന്നനായ ദൈവമാകുന്നു. ഇന്ന് പകൽക്കാലം പ്രിയരെ, നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ അവനോട് അപേക്ഷിക്കുമോ? നിങ്ങളുടെ അപേക്ഷ ഒരു നാളും അവൻ കൈവിടത്തില്ല, ഒരു നാളും തള്ളിക്കളയത്തില്ല. ഒന്ന്, ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുക. രണ്ട്, സർവശക്തനോട് അപേക്ഷിക്കുക. മൂന്ന്, ഹല്ലേലൂയ, നിർമ്മലനും നേരുള്ളവനുമായി തീരുക. നാം നിർമ്മലനും നേരുമുള്ളവനായി തീരണം. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കണമോ? നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധി നാം സൂക്ഷിക്കണം. ഹല്ലേലൂയ. നാം പലപ്പോഴും നമുക്ക് അനുഗ്രഹങ്ങളും നന്മയും തടയപ്പെടുന്നതിൻ്റെ കാരണം ജീവിതത്തിൻ്റെ വിശുദ്ധി കുറവായിരിക്കാം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് തടസ്സം നമ്മുടെ വിശുദ്ധിയുള്ള ജീവിതമെങ്കിൽ ഹല്ലേലൂയ കർത്താവിങ്കിലേക്ക് അടുത്ത് വന്നാട്ട്, യേശുവിൻ്റെ മുമ്പാകെ പാപങ്ങളെ ഏറ്റുപറഞ്ഞാട്ട്. തിരുവചനം ഇങ്ങനെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, യേശു കർത്താവിൻ്റെ പരിശുദ്ധ രക്തം സകല പാപങ്ങളെയും പോക്കി നമ്മെ ശുദ്ധീകരിക്കും, സകല പാപത്തെയും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. അതോടെ അതുകൊണ്ട് നേരോടെ വിശുദ്ധിയോടെ നാം നടക്കുമെങ്കിൽ നിശ്ചയമായി കർത്താവ് നമ്മെ മാനിക്കും. അല്ലെ, ദുഷ്ടന്മാരുടെ യാഗം യഹോവയ്ക്ക് വെറുപ്പാ, നേരുള്ളവരുടെ പ്രാർത്ഥനയോ അവന് പ്രസാദമെന്ന് സദൃശ്യവാക്യം പതിനഞ്ചിൻ്റെ എട്ടിൽ വായിക്കുന്നു. അങ്ങനെയെങ്കിൽ വിശുദ്ധിയോടെ നടക്കുന്ന ഒരുത്തൻ്റെ പ്രാർത്ഥന ദൈവം ഹല്ലേലൂയ നല്ല യാഗത്തെ പോലെ കൈക്കൊള്ളും. ഈ ഈ രാവിലെ സമയത്തും നമുക്കും കർത്താവിൻ്റെ മുമ്പാകെ ഏറ്റുപറയാം. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നമുക്ക് വിശുദ്ധീകരണം പ്രാപിക്കാം. നമ്മെ നടത്താൻ നമ്മുടെ കർത്താവ് ഹല്ലേലൂയ വിശ്വസ്ത ഹല്ലേലൂയ വിശ്വസ്തനത്രേ, മാറാത്ത ദൈവമത്രേ. അവൻ നമ്മെ യഥാസ്ഥാനപ്പെടുത്തും, അവൻ നമ്മെ അനുഗ്രഹിക്കും, അവൻ നമ്മെ ജയത്തോടെ നടത്തും. മൂന്ന് കാര്യങ്ങൾ നാം ചിന്തിച്ചു. ഒന്ന്, ഹല്ലേലൂയ, നാം ദൈവത്തെ അന്വേഷിക്കണം. രണ്ട്, സർവശക്തനോട് വിളിച്ചപേക്ഷിക്കണം. മൂന്ന്, നേരോടും നിർമ്മലതയോടും ജീവിതത്തെ ക്രമപ്പെടുത്തണം. അങ്ങനെയെങ്കിൽ നിശ്ചയമായി കർത്താവ് ഒരുക്കിയിരിക്കുന്ന നന്മയിലേക്ക് അവൻ നമ്മെ നടത്തും. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ഹല്ലേലൂയ ജയത്തോടെ നടത്തും. God bless you. Amen, Amen.